പൊരിച്ച ചിക്കൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയിലേക്ക് 2 സവാള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് പൊരിച്ച ചിക്കൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയിലേക്ക് 2 സവാള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് അതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്ന മസാലപ്പൊടികളാണ് ചേർത്തിട്ടുള്ളത്. കൂടെ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സവാള എടുത്താൽ ഏകദേശം കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. 2 തക്കാളി വെള്ളം ചേർക്കാതെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ആ തക്കാളിയിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. സോയാ സോസ് 1/2 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ ഗ്രേവി മതി എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ കറി ഇതാ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കടായി ഇവിടെ സെറ്റായിട്ടുണ്ട്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന് കോമ്പിനേഷനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണേൽ എടുക്കാം. ഞാനിവിടെ ബൺ പൊറോട്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു കുഞ്ഞു പൊറോട്ടയുടെ കൂടെ ഈ ചിക്കൻ കടായി വെച്ചിട്ട് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.